പശ്ചിമ കൈലാസനാഥന്റെ തിരുവുത്സവത്തിന് രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ തുടക്കമായി. പറവൂർ രാകേഷ് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറിയതോടെയാണ് തിരുവുത്സവത്തിന് തുടക്കമായത്. ആറ് ദിവസങ്ങളിലായി നടക്കുന്ന രാജാക്കാട് പൂരം ഇരുപത്തിയൊൻപതാം തീയതി സമാപിക്കും. എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ കീഴിൽ സ്ഥാപിതമായിരിക്കുന്ന ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവം ആറ് ദിവസങ്ങളിലായിട്ടാണ് നടത്തുന്നത്. പറവൂർ രാകേഷ് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറിയതോടെയാണ് തിരുവുത്സവത്തിന് തുടക്കമായത്. ഉത്സവത്തിന്റെ ഭാഗമായി നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ദീപാരാധന, ഉത്സവബലി തുടങ്ങിയ വിശേഷാൽ പൂജകൾ നടക്കും. ഇരുപത്തിയെട്ടാം തീയതി ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളായ പള്ളിവേട്ട മഹോത്സവവും താലപ്പൊലി ഘോഷയാത്രയും നടക്കും. എൻ ആർ സിറ്റി ഗുരുദേവ സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന താലപ്പൊലി ഘോഷയാത്രയിൽ സംസ്ഥാനത്തെ പ്രഗത്ഭരായ ഗജവീരന്മാർ അണിനിരക്കും. തൃശൂർ പൂരത്തിന്റെ മേളപ്രമാണി ചേരാനെല്ലൂർ മോഹനവാര്യരും സംഘവും വാദ്യമേളങ്ങൾക്ക് കൊഴുപ്പേകും. ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുമ്പോൾ രാജാക്കാട് പൂരവും നടക്കും. ഇരുപത്തിയൊൻപതാം തീയതി ആറാട്ട് മഹോത്സവത്തോടുകൂടി തിരുവുത്സവത്തിന് കൊടിയിറങ്ങും. ആറ് ദിവസങ്ങളായി നടക്കുന്ന പൂജാകർമ്മങ്ങൾക്ക് മേൽശാന്തി എം പുരുഷോത്തമനും സതീഷ് ശാന്തിയും കാർമ്മികത്വം വഹിക്കും. എസ് എൻ ഡി പി യോഗം രാജാക്കാട് union president M P Sreekumar, K D Ramesh, K S Latheesh Kumar, G Ajayan, I B Prabhakar തുടങ്ങിയവർ പങ്കെടുക്കും. Chairman Sabu P Vavalakkattu, V S Biju, K P Sajeev തുടങ്ങിയവർ നേതൃത്വം നൽകും.